രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ മറുപടിയുമായി narendra modi എത്തിയിരിക്കുകയാണ്. വികസിത ഭാരതത്തിനായുള്ള സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തെക്കുറിച്ച് രാഷ്ട്രപതി സംസാരിച്ചുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ദ്രൗപദി മുർമു പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ സംസാരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് നടപടികൾക്കൊടുവിൽ രാജ്യത്തെ ജനങ്ങൾ തങ്ങളെ തെരഞ്ഞെടുത്തു. ചില ആളുകളുടെ വേദന തനിക്ക് മനസ്സിലാകും. തെരഞ്ഞെടുപ്പിൽ തോറ്റതിലുള്ള വിഷമം ഞങ്ങൾക്ക് മനസ്സിലാകും, അദ്ദേഹം പറഞ്ഞു. ഭരണമുന്നണി അംഗങ്ങൾ പ്രധാനമന്ത്രിയെ ഡെസ്കിൽ അടിച്ച് സ്വാഗതം ചെയ്തു. ഇതോടെ പ്രധാനമന്ത്രി സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ തന്നെ പ്രതിപക്ഷം വലിയ ശബ്ദമുണ്ടാക്കി. മണിപ്പൂരിനെക്കുറിച്ച് modi സംസാരിക്കണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇന്നലെ സർക്കാരിനും ബി ജെ പിക്കുമെതിരെ കടുത്ത വിമർശനവുമായായിരുന്നു രാഹുൽ ഗാന്ധി വന്നത്. അഗ്നിവീർ പദ്ധതി, മണിപ്പൂർ സംഘർഷം, നീറ്റ് തട്ടിപ്പ്, തൊഴിലില്ലായ്മ, നോട്ട് പിൻവലിക്കൽ, കർഷക പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളുയർത്തി രാഹുൽ കടന്നാക്രമിച്ചു. അതിന് മറുപടി ഇന്ന് നൽകുമെന്ന് ഇന്നലെ ബി ജെ പി പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇന്ന് നാല് മണിയോടെ സഭയിൽ modi പ്രതികരിച്ചിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിൽ തോറ്റതിലുള്ള വേദന തനിക്ക് മനസ്സിലാകുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇതോടെ വലിയ കയ്യടികളുമായാണ് ബി ജെ പി പ്രവർത്തകർ ഇതിനെ സ്വാഗതം ചെയ്തത്. രാഹുലും പ്രധാനമന്ത്രിയും നേർക്കുനേർക്ക് കൊമ്പുകോർക്കുന്ന ഒരു അവസരമായിരുന്നു ഇന്നലെ ഉണ്ടായത്. എന്നാൽ ബി ജെ പിയുടെ വിമർശനത്തിന് പിന്നാലെ ചൊവ്വാഴ്ച രാഹുലിന്റെ പ്രസംഗത്തിലെ ഏതാനും ഭാഗങ്ങൾ സ്പീക്കർ നീക്കം ചെയ്തിരുന്നു. നന്ദി പ്രമേയ ചർച്ചയിലെ തന്റെ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ പാർലമെന്റ് രേഖകളിൽ നിന്ന് നീക്കം ചെയ്തതിനെതിരെ സ്പീക്കർക്ക് കത്തയച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും. നീക്കം ചെയ്ത ഭാഗങ്ങൾ ചട്ടം മുന്നൂറ്റി എൺപതിന്റെ പരിധിയിൽ വരുന്നതല്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കത്തയച്ചത്. താൻ സഭയിൽ പറഞ്ഞതെല്ലാം വസ്തുതാപരമായ കാര്യങ്ങളാണെന്നും ഒഴിവാക്കിയ പരാമർശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നായിരുന്നു രാഹുൽ ഗാന്ധി കത്തിൽ ആവശ്യപ്പെട്ടത്. സഭയിലെ ഓരോ അംഗത്തിനും താൻ പ്രതിനിധീകരിക്കുന്ന സമൂഹത്തിന്റെ ശബ്ദമാകാനും ജനങ്ങളുടെ ആശങ്കകൾ ഉന്നയിക്കാനും ഭരണഘടന അവകാശം നൽകുന്നുണ്ട്. ആ അവകാശവും രാജ്യത്തെ ജനങ്ങളോടുള്ള കടമകളും നിർവഹിക്കുന്നതായിരുന്നു തന്റെ പ്രസംഗം. തന്റെ പരാമർശങ്ങൾ രേഖകളിൽ നിന്ന് എടുത്തുകളയുന്നത് പാർലമെന്ററി ജനാധിപത്യത്തിന്റെ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും രാഹുൽ വ്യക്തമാക്കി. റൂൾ മുന്നൂറ്റി എൺപത് പ്രകാരം ഒഴിവാക്കപ്പെടേണ്ട കാര്യങ്ങളല്ല താൻ സഭയിൽ പറഞ്ഞതെന്ന് രാഹുൽ ചൂണ്ടിക്കാണിച്ചു. യാഥാർത്ഥ്യവും വസ്തുതകളും മാത്രമാണ് സഭയിൽ പറയാൻ ശ്രമിച്ചത്. ജനങ്ങളുടെ ശബ്ദത്തെ പ്രതിനിധാനം ചെയ്യുന്ന സഭയിലെ ഓരോ അംഗത്തിനും ഭരണഘടനയുടെ നൂറ്റിയഞ്ച് ഒന്നാം അനുച്ഛേദം അനുശാസിക്കും വിധത്തിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ജനങ്ങളുടെ ആശങ്കകൾ സഭയിൽ ഉയർത്തുക എന്നത് ഓരോ അംഗത്തിന്റെയും അവകാശമാണ്, രാഹുൽ ഗാന്ധി പറഞ്ഞു. അനുരാഗ് ഠാക്കൂറിന്റെ പ്രസംഗത്തിലെ ആരോപണങ്ങളും രാഹുൽ കത്തിൽ ചൂണ്ടിക്കാണിച്ചു. പ്രസംഗത്തിൽ നിന്ന് ഒരു വാക്ക് മാത്രം ഒഴിവാക്കിയത് അതിശയകരമായി തോന്നുന്നുവെന്നും അദ്ദേഹം കത്തിൽ പരാമർശിച്ചു. സെലക്റ്റീവായുള്ള നീക്കം ചെയ്യൽ യുക്തിക്ക് നിരക്കുന്നതല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള കന്നിപ്രസംഗത്തിൽ modi സർക്കാരിനും ബി ജെ പിക്കുമെതിരെ ശക്തമായ വിമർശനങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്.